ബോച്ച്
ബോച്ചയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലേ? ബോച്ചെ ഇന്ത്യൻ പൗരനല്ലേ?
അതുപോലെ രാഹുൽ ഈശ്വരനെ എന്നെ ആത്മഹത്യ തള്ളിവിട്ടെന്ന് പറയുന്നത് ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് താങ്കൾ തമാശ പറയൂ?
ബോച്ചെ ഈ നാട്ടിൽ honey rose ആരാണ്? honey rose ആണോ സുപ്രീം കോടതി? honey rose ആണോ കോടതി?
എന്റെ ചോദ്യം, ഒരു മരണ വീട്ടിൽ ചെന്ന് തമാശ പറയൂ?
ഈ മരണ വീട് തമ്മിൽ എന്താണ് ബന്ധം? മരണ വീടും honey rose തമ്മിൽ എന്താ ബന്ധം? ഹണി റോസിന്റെ ഈ പരാതിയിൽ ഞാൻ ജയിലിൽ പോയി മുൻകൂർ ജാമ്യം കിട്ടി തിരിച്ചു വന്നാലും ഹണി റോസിനെതിരെയുള്ള വിമർശനം ഒരു പൊടിക്ക് പോലും.
ഇങ്ങനെ
ബോച്ചെ ജയിലിൽ പോയില്ല, ബോച്ചെ റിമാൻഡിലാണ് പോയത്. അതായത് ബോച്ചെ ജയിലിലേക്ക് പോയില്ല, അങ്ങനല്ല, അല്ല അല്ല, ജയിലിൽ ഏതെങ്കിലും ഒരു അതിജീവിത സൈഡിൽ ഇരിക്കണം, മീഡിയക്കാർക്ക് അവർക്ക് വേണ്ടി പോരാടാൻ അറിയണം എന്നൊക്കെ ആയിരിക്കണ്ട.
റിമാൻഡ് പോയത് ജയിലിലല്ലേ? റിമാൻഡ് പോയത് ജയിലല്ലേ? വീട്ടിലല്ലേ റിമാൻഡ് ചെയ്യിക്കുന്നത്? ഒരു മീഡിയക്കാർ ഒരിക്കലും ഒരു അതിജീവിതം സൃഷ്ടിക്കുകയില്ല.
ഹണി റോസിനെ മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുന്നുണ്ട്. നവീന്റെ വീട്ടിൽ മുഖ്യമന്ത്രി വിളിച്ചിട്ടില്ല, പക്ഷേ ഹണി റോസിനെ വീട്ടിൽ വിളിച്ചു. കൊച്ചിയിലിരുന്ന് ഡിജിറ്റലി റേപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, കൊച്ചിയിലിരുന്ന് ഡിജിറ്റലി പീഡിപ്പിക്കാൻ പറ്റൂലല്ലോ. നിവിൻ പോളി ഇവിടെയാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ പ്രശ്നമൊന്നൊന്നും തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഈ നാട്ടിൽ സാധാരണക്കാരൻ നീതി കിട്ടൂ. ഒരു പെണ്ണ് കേസ് കൊടുത്താൽ പിന്നെ ഒന്നും നോക്കണ്ട, ചാടി ഇറങ്ങിക്കും. ഞാൻ സ്ത്രീപക്ഷമല്ല, ഞാൻ സ്ത്രീപക്ഷമല്ല, ഞാൻ പുരുഷപക്ഷവും സ്ത്രീപക്ഷവുമാണ്. കൂടുതൽ ലീനിങ് പുരുഷപക്ഷവുമാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം ജയിലിൽ പോകുന്നില്ല, അവർ തെറ്റുകാരാണോ?
ബോച്ചെ ഇപ്പൊ വീട്ടിലാണോ ജയിലിലാണോ?
അതുകൊണ്ട് ബോച്ചെ റിമാൻഡിലാണ്, ബോച്ചെ റിമാൻഡിലാണ്.
ബോച്ചെ ഇപ്പൊ വീട്ടിലാണോ ജയിലിലാണോ? റിമാൻഡ് ഇവിടെ ജയിലിലല്ലേ? താങ്കൾ ഹണി റോസിന്റെ മാപ്പ് പറയും. അത് ഇത്ര
ഒരിക്കലുമില്ല. കാര്യം ബോച്ചെ തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ ഹണി റോസിനെ അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് പറയും.
അധിക്ഷേപിച്ചിട്ട്. നമസ്കാരം, നമസ്കാരം ശ്രീ രാഹുൽ ഈശ്വർ.
നമസ്കാരം.
അപ്പൊ വീണ്ടും താങ്കൾ ഈ വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ്. ഈ boche boby chemmanur എന്തുകൊണ്ട് ഇത്രയും താങ്കൾ സപ്പോർട്ട് ചെയ്യുന്നു? ഹണി റോസിനെതിരെ ഇത്രയും അധിക്ഷേപം താങ്കൾ നടത്തുന്നു?
boby chemmanur പറഞ്ഞത് 100% തെറ്റാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ എന്തോ ഡബിൾ മീനിങ് 100% തെറ്റാണ്.
ഈ ഡബിൾ മീനിങ്ങോ?
ഒന്നല്ല, 100, 101% തെറ്റാണ്. അങ്ങ് ശ്രദ്ധിച്ചു കാണും, ബോബി ചെമ്മണ്ണൂരിൻ്റെ ദ്വയാർത്ഥ പ്രയോഗത്തെയും സെക്ഷലി കളേർഡ് റിമാർക്കിനെയും രാഹുൽ ഈശ്വർ എന്നല്ല ആരും പിന്തുണയ്ക്കുന്നില്ല. കാര്യം അത് എന്തുകൊണ്ടാണെന്നും കൂടെ പറയാം. ഇപ്പം കുന്തി ദേവി തുടങ്ങിയ പ്രയോഗങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ സ്കൂളിലും കോളേജിലുമുള്ള പിള്ളേർ കൂടുള്ള പെൺപിള്ളേരെ അത് വിളിക്കും, ഒരുപാട് നോർമലൈസ്ഡ് ആകും, സെക്ഷലൈസ്ഡ് ആകും. അതുകൊണ്ട് 100% തെറ്റാകുന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണവും അതേപോലെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. honey rose മാന്യമായി അല്ലെങ്കിൽ ഡീസൻസി എന്ന് പറയുന്ന നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ അനുസരിച്ച് വസ്ത്രധാരണം വേണം.
അല്ല, ഒരാളുടെ സ്വതന്ത്ര അവകാശമല്ലേ ഏത് വസ്ത്രം ധരിക്കണം? അതിനുള്ള റൈറ്റ് ഉണ്ടല്ലോ ഇന്ത്യയിൽ.
നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വാതന്ത്ര്യാവകാശമല്ലേ, പുള്ളി എന്ത് പറയണു? ഞാനത് പറയില്ല കേട്ടോ.
മോശമായിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്.
എക്സാക്ട്ലി, മോശമായിട്ട് വസ്ത്രം ധരിക്കരുത്. അപ്പം അങ്ങ് പറഞ്ഞു തന്നെയാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ അവകാശവും സ്വാതന്ത്ര്യമല്ലേ ബോബി ചെമ്മണ്ണൂർ ഒന്നും പറയേണ്ടത്? അതെ, പക്ഷേ ബോബി ചെമ്മണ്ണൂർ മോശമായിട്ട് സംസാരിക്കുമോ? പാടില്ല. ഹണി റോസിൻ്റെ അവകാശമല്ലേ എന്ത് വസ്ത്രവും ധരിക്കേണ്ടത്? honey rose പക്ഷേ മോശമായ വസ്ത്രം ധരിക്കുന്നത് ശരിയാണോ? എന്താ ഇനി മോശം? അങ്ങൊരു ചോദ്യം വരും, എന്താ ഈ മോശം എന്ന് പറയുന്നത്? രവീന ടണ്ടൻ ടിപ്പ് ടിപ്പ് ബർസ പാനിയിൽ സാരി ധരിക്കുന്നത് പോലെ സാരി ധരിച്ച് പൊതുവേദിയിൽ ഇനോഗ്രേഷൻ എത്തുകയാണെന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൽ നെഗറ്റീവ് റിയാക്ഷൻസ് ഉണ്ടാക്കും. ഇത് ഹണി റോസിനും അറിയാലോ, ഇത് ഹണി റോസിന് അറിയാവുന്നൊരു കാര്യമല്ലേ. ഫറാ ഷിബില എന്ന അഭിനേത്രി, കലാകാരി, ഒരു മോഡൽ തന്നെ ഫറാ ഷിബില ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് പറയുന്ന കാര്യം, രാഹുൽ ഈശ്വറല്ല, ഫറാ ഷിബില പറയുന്ന കാര്യം, കേരളത്തിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺനോട്ടത്തെയും വിപണന മൂല്യമുള്ള മാർക്കറ്റിംഗ് സാധ്യതയുള്ള ഒരു കാര്യമാക്കി honey rose മാറ്റി എന്നാണ്. അപ്പോൾ ഹണി റോസും കൂടെ അത്തരം കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നടത്തണം എന്നുള്ളതാണ് ഹണി റോസിനോട് അഭ്യർത്ഥന.
ഇപ്പോൾ ഹണി റോസിന് ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരുപാട് കഷ്ടതയിലൂടെ മുന്നോട്ട് പോവുകയാണ്, രാഹുൽ ഈശ്വർ എന്നെ ആത്മഹത്യയിൽ തള്ളിവിടുകയാണ്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? തന്നെ ബോച്ചയും ഹണി റോസ് പ്രശ്നം അവിടെ തീർന്നു, ബോച്ചയെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യണു. താങ്കൾ എന്തിനാ ഇതിൽ ഇടപെടുന്നത്?
ബോച്ചയും രാഹുൽ ഈശ്വറും ഒക്കെ വളരെ പ്രിവിലേജ്ഡ് ആയ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ നേരിട്ട് ഫോൺ വിളിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പിന്തുണ നൽകുന്ന, പോലീസ് ഇത്രയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഹണി റോസിന് അങ്ങനെ ഏകാന്തത തോന്നേണ്ട കാര്യമില്ല. ഇനി രണ്ട്, ഹണി റോസിന് വിഷമം തോന്നിയെങ്കിൽ ആ വിഷമത്തോടൊപ്പമാണ്, ഹണി റോസിൻ്റെ വീട്ടുകാരുടെ വിഷമത്തോടൊപ്പമാണ്, ആ വിഷമത്തോടൊപ്പം നിൽക്കുന്നു. പക്ഷേ ഈ വിമർശനം ഉൾക്കൊള്ളാൻ ഹണി റോസ് കൂടി തയ്യാറാകണം. കാര്യം ഈ എൻറ്റയർ കോൺട്രവേഴ്സിയുടെ അടിസ്ഥാനങ്ങളിൽ ഒന്ന് ബോച്ചയുടെ തെറ്റായ വാക്ക് പ്രയോഗം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഹണി റോസിൻ്റെ ഡ്രസ്സിങ് പാറ്റേൺ കൂടെയാണ്, ഡ്രസ് കോഡ് കൂടെയാണ്. ഇനി ഇത് പറയാൻ നമുക്ക് എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ? ആർട്ടിക്കിൾ 19 ഇന്ത്യയുടെ മറ്റേ മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ആർട്ടിക്കിൾ 19 ഭാഗമായി റീസണബിൾ റെസ്ട്രിക്ഷൻ എന്നൊരു കാര്യമുണ്ട്. അതിൽ ഡീസൻസി എന്നൊരു വാക്ക് തന്നെയുണ്ട്. ആ ഡീസൻസി എന്ന സങ്കല്പമാണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്.
അല്ല, ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നതെല്ലാം ഹണി റോസിന് ഇഷ്ടമാണ്. പക്ഷേ ബോച്ചയുടെ വാക്കുകൾ പ്രയോഗം അതൊരു അതിര് വീഴുന്നില്ല. കാരണം ഈ ഇടയ്ക്ക് തന്നെ ന്യൂ ഇയറിൻ്റെ ഒരു പ്രൊമോഷൻ, പുള്ളിയുടെ ഹോട്ടലിൽ ന്യൂ ഇയറിൻ്റെ അതിലൊരു ഡയലോഗ് എന്ന് വെച്ചാൽ കുടിക്കാനുള്ളത് ഞങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം.
ഞാൻ കറക്റ്റ് തെറ്റാണ്, 100% തെറ്റാണ്.
ഇതൊക്കെ എന്ത് വാക്കാണ്?
അതെ അതെ, മറീന എന്നൊരു അല്ലേ അവരുടെ ആ പോസ്റ്റ് കണ്ടിരുന്നു.
ആ
എനിക്ക് കേട്ട് വളരെ ദേഷ്യവും വിഷമവും തോന്നി. മാത്രമല്ല മറ്റേ തൃശ്ശൂർ പൂരത്തിൽ ഇദ്ദേഹം ഞാൻ അങ്ങനെ നടന്നു എന്നൊക്കെ പറയുന്നത്, അതിലെന്താ തെറ്റ്? അതിലെ തെറ്റെന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന 20 വയസ്സുള്ള ഒരു ആൺകുട്ടി ഇതൊക്കെ നോർമലാണ്, ഇതൊക്കെ എനിക്കും ചെയ്യാം, തൃശ്ശൂർ പൂരത്തിന് ചെല്ലുമ്പോൾ ഇങ്ങനെ ചെയ്യാം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ പൂരം പവിത്രമായ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ പവിത്രമായ ഒരു സാംസ്കാരിക, എല്ലാവരും ഒരുമിച്ച് ചേരുന്നതാണ് ജാതിമത ഭേദമന്യേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാം എന്നുള്ളൊരു ആണിന് അല്ലെങ്കിൽ യുവാവിന് തെറ്റിദ്ധാരണ കൊടുക്കും. അതുകൊണ്ട് ബോച്ചയാ പറഞ്ഞ തെറ്റാണ്. ഇത് പിന്നെ ഇതൊരു മറ്റേ വടയുടെ കാര്യം, പിന്നെ ഒരു സൈക്കിളിലിരുന്ന കാര്യം.
വാഴയ്ക്കപ്പത്തിൻ്റെ കാര്യം സൈക്കിള്
ബോച്ചെ എനിക്ക് വ്യക്തിപരം അറിയാം. ബോച്ചയുടെ ഒരു വേൾഡ് റെക്കോർഡ് ഹോസ്റ്റ് ചെയ്തത് ഞാനാണ്. ബോച്ചെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ബോച്ചെ 14 ലക്ഷം, അല്ല അതാ പറഞ്ഞു തീർത്തോട്ടെ, ബോച്ചെ 14 ലക്ഷം ആൾക്കാർക്ക് എന്താ പറയണേ രക്തദാനം കൊടുത്തു, നൂറുകണക്കിന് ആൾക്കാർ വീട് വെച്ചു കൊടുത്തു. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതൊന്നും ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് ന്യായീകരണമല്ല. ബോച്ചെ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വെച്ച് ബോച്ചെ ചെയ്ത തെറ്റായ കാര്യത്തെ ന്യായീകരിക്കേണ്ട കാര്യം ആർക്കുമില്ല, ബോച്ചയ്ക്ക് പോലുമില്ല. ഇത് തൻ തെറ്റാണെന്ന് ബോച്ചെ തിരിച്ചറിയുന്നുണ്ടല്ലേ ബോച്ചെ പറഞ്ഞത് ഞാൻ പറയുന്നത് തെറ്റാണ്, ഹണി റോസിനോട് മാപ്പ് പറയാൻ തയ്യാറാവും. അതാദ്യം പറഞ്ഞ ഞാനാണ്.
മാപ്പ് പറഞ്ഞ് തീർന്ന പ്രശ്നമാണോ? ഒരു മാപ്പ് പറഞ്ഞ് തീർന്ന പ്രശ്നമാണോ ഇത്?
പിന്നെ 3 വർഷം ജയിലിൽ നിൽക്കണം ഒരു മിനിറ്റത്തെ തമാശ പറഞ്ഞു.
തമാശ പറഞ്ഞത് ഒന്നല്ലല്ലോ, എത്ര പ്രാവശ്യം ആ ഉത്താളം കഴിഞ്ഞിട്ട് എത്ര പ്രാവശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഈ ഹണി റോസിനെ ഇത്ര അധിക്ഷേപിക്കണോ?
പക്ഷെ അതല്ലല്ലോ കേസ്. ഹണി റോസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ബോച്ചെ അധിക്ഷേപിച്ചു എന്നൊരു കേസല്ല ഹണി റോസിനുള്ളത്. ഹണി റോസിനെ ബാക്കിയുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നും ബോച്ചെ ആ ജുവലറി ഇനോഗ്രേഷന് പോയപ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗം പറഞ്ഞു, ആ കയ്യിൽ പിടിച്ച് ഇറങ്ങാൻ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ്.
ഒരാൾ പെർമിഷൻ ഇല്ലാതെ, ഒരു പെൺകുട്ടിയുടെ പെർമിഷൻ ഇല്ലാതെ രാഹുൽ ഈശ്വർ കൈ തൊടൂ?
ഒരു കാരണവശാലും കൈ തൊടില്ല.
രാഹുൽ ഈശ്വർ
പക്ഷെ 5 മാസമായില്ലേ, അപ്പം കേസ് കൊടുക്കാത്ത എന്താ, അപ്പം പരാതി പറയാത്ത എന്താ?
ഇപ്പൊ ഹണി റോസ് വസ്ത്രം ഉടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ഇപ്പൊ യുവാക്കൾ യുവതികൾ വഴിതെറ്റുമെന്നാണ് താങ്കൾ പറയുന്നത്.
അങ്ങനെ എന്നാ മറ്റേ കുന്തി ദേവി പ്രയോഗം ബോച്ചെ നടത്തി എന്ന് പറഞ്ഞ സമൂഹത്തിലെ ആൾക്കാർ വഴിയിട്ടു എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, ബോച്ചെ ഇതില്ല, അല്ല,
ബോച്ചെ ചെയ്ത തെറ്റാണ് കേട്ടോ. ഞാൻ രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് ഇല്ല, അത് മാത്രം വെട്ടരുത്. അതായത് ബോച്ചെ ചെയ്ത തെറ്റ്, ഞാൻ ഇതൊരു മിററിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഡിങ്കോയിസ്റ്റുകളുടെ സ്ട്രാറ്റജിയാണ്. നമ്മൾ പറയുന്ന തെറ്റായ അന്ധവിശ്വാസങ്ങൾ ഒന്ന് മിറർ ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും.
അതായത് ബോച്ചെ
ബോച്ചയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലേ? ബോച്ചെ ഇന്ത്യൻ പൗരനല്ലേ?
അതുപോലെ അത്
ബോച്ചെ ഈ നാട്ടിൽ അല്ല എന്ന് ഞാൻ അതിവൈകാരികമായി പറഞ്ഞ കാര്യമുണ്ടോ?
ഹണി റോസിനും ഉണ്ട് അതുപോലെ വസ്ത്രധാരണം.
ഹണി റോസിനുണ്ട്. അതെ, അപ്പം ബോച്ചയ്ക്കും ഇല്ലേ? പിന്നെ ബോച്ചെ എന്തിനാ ജയിലിൽ കിടക്കുന്നത്?
ഈ ബോച്ചയുടെ ദ്വയാർത്ഥ പോലെയല്ലോ ഹണി റോസിന്റെ വസ്ത്രധാരണം. ഒരു
ബോച്ചയുടെ സെക്ഷുവലി കളേർഡ് റിമാർക്ക് പോലെയല്ലേ ആരെങ്കിലും ഹണി റോസ് എന്ന് ഞാൻ പറയുന്നില്ല, ആരെങ്കിലും സെക്ഷുവലി കളേർഡ് ഡ്രസ്സ് ഇടുന്നത്? ബോച്ചയുടെ ഒബ്സീൻ റിമാർക്ക് പോലെയല്ലേ ആരെങ്കിലും ഒബ്സീൻ ഡ്രസ്സ് ഇടുന്നത്?
ഈ ഹണി റോസ് എന്ന വ്യക്തി പൊതുസമൂഹത്തിൽ വരുമ്പോൾ ശരീരം മൊത്തം മറച്ചാണ് വരണത്.
ശരീരം മൊത്തം മറയ്ക്കുന്ന രീതിയാണല്ലോ പ്രധാനം. അതായത് സാരി ധരിച്ചാണ് വരുന്നതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇനി രണ്ട്, അങ്ങ് ക്യാമറയൊക്കെ അടച്ചു വെച്ച് ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ്, ആൾക്കാരോട് ചോദിക്കാം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ പ്രശ്നമൊന്നൊന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? അമ്മ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ വേണം, കണ്ണുള്ളവർ വേണം. നമ്മൾ ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത്? അപ്പം ഇത് നമ്മുടെ നാടിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ലിബറലുകളുടെ കൈയ്യടി കിട്ടാൻ, ഫെമിനിസ്റ്റുകളുടെ കൈയ്യടി കിട്ടാൻ പകൽ പോലെ വ്യക്തമായൊരു കാര്യത്തെ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് അത് ശരിയാന്ന് പറയും. എന്നിട്ട് പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തും. ഇതൊരു ലാർജർ പ്രശ്നമാണ്. ഒരു മിനിറ്റ് എടുത്താൽ ലാർജർ പ്രശ്നം കൂടെ പറയണം. സ്ത്രീകൾ പരാതി കൊടുത്താൽ പുരുഷനെതിരെ മെറിറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേസെടുക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട്. എന്നിട്ട് ആ മെറിറ്റ്, ഇപ്പം ഹണി റോസ് കൊടുത്തത് വ്യാജ പരാതിയൊന്നുമില്ല, ബോച്ചയ്ക്കെതിരെ കൊടുത്തത് ഒരു ശരിയായ പരാതിയാണ്, എനിക്കെതിരെ കൊടുത്തത് സബ്സ്റ്റൻസ് കുറവുള്ളൊരു പരാതിയാണ്. അവർക്ക് സബ്സ്റ്റൻസ് വേണമെങ്കിൽ പറയാം, പക്ഷേ സബ്സ്റ്റൻസ് കുറവുള്ള പരാതിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ വ്യാജ പരാതികളുടെ മറ്റൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ മുമ്പ് നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്നൊക്കെ പോലെ നിവിൻ പോളിക്കെതിരെ ഒരു സ്ത്രീ വ്യാജ പരാതി കൊടുത്തു. വ്യാജ പരാതിയെന്ന് പോലീസ് കണ്ടെത്തി. നിവിൻ പോളി ദുബായിൽ ആയിരുന്നു ഈ സ്ത്രീയെ പീഡിപ്പിച്ച സമയത്ത് എന്ന് പറഞ്ഞ് കൊച്ചിയിലായിരുന്നു. എന്തായാലും കൊച്ചിയിലിരുന്ന് ഡിജിറ്റലി റേപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, കൊച്ചിയിലിരുന്ന് ഡിജിറ്റലി പീഡിപ്പിക്കാൻ പറ്റൂലല്ലോ. നിവിൻ പോളി ഇവിടെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിന്ന് തെളിഞ്ഞു. ആ സ്ത്രീക്കെതിരെ കേസെടുത്തോ? കേസെടുത്തായിട്ട് അങ്ങ് അറിഞ്ഞോ?
ഇല്ല.
സരിത വർഷങ്ങളോളം ഉമ്മൻചാണ്ടി സാറെന്ന കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയെ വേട്ടയാടി. അല്ലെങ്കിൽ സരിതയുടെ പരാതി വ്യാജമാണെന്ന് അവസാനം കോടതി കണ്ടെത്തി. സരിതയ്ക്കെതിരെ കേസെടുത്തോ? മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് ന്യായം കിട്ടാത്ത, സൂപ്പർ സ്റ്റാറിനോട് അടുത്ത് നിൽക്കുന്ന നിവിൻ പോളിക്ക് ന്യായം കിട്ടാത്ത ഈ നാട്ടിൽ സാധാരണ ആണുങ്ങൾക്ക് ന്യായം കിട്ടൂ? നാളെ എനിക്കെതിരെ താങ്കൾക്കെതിരെ ക്യാമറ ചലിപ്പിക്കുന്ന സഹോദരനെ ഒരു കേസ് വന്നാൽ നമ്മൾ പെട്ടുപോകും. കോടതിയും പോലീസും മാധ്യമങ്ങളും എന്ത് പറയുന്നറിയാമോ? കേസ് ശരിയാണോ തെറ്റാണെന്ന് നോക്കണ്ട, അവർ 2 ദിവസം ജയിലിൽ കിടക്കട്ടെ. ഈ 2-3 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം നമ്മൾ വെളിയിൽ വന്നാൽ നമുക്കെന്ത് പറ്റും? നമ്മളെ ഓൾറെഡിയുള്ള സ്ഥാപനത്തിൽ ഇവൻ പീഡകനാണ്, മോശക്കാരനാണ്, ലൈംഗിക അധിക്ഷേപകനാണ്, റേപ്പിസ്റ്റാണ്, അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. നമ്മുടെ ശമ്പളം, നമ്മുടെ ജീവിതം, നമുക്ക് വീട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. ഈ നാടിൻ്റെ അവസ്ഥ ഇതാണ്.
ഉമ്മൻചാണ്ടി സാറിന് നീതി കൊടുക്കാൻ പറ്റാത്ത, നിവിൻ പോളിക്ക് നീതി കൊടുക്കാൻ പറ്റാത്ത ഈ നാട്ടിൽ സാധാരണക്കാരൻ നീതി കിട്ടൂ? ഒരു പെണ്ണ് പേസ് കൊടുത്താൽ പിന്നെ ഒന്നും നോക്കണ്ട, ചാടി ഇറങ്ങിക്കും എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് ശരിയാണ്.
ഇപ്പൊ ബോച്ചയ്ക്ക് നീതി കിട്ടണോ താങ്കൾ പറയണത്?
ബോച്ചയ്ക്ക് നീതി കിട്ടണം. ബോച്ചയുടെ നീതി എന്താണ്? ബോച്ചെ മാപ്പ് പറയണം. ഹണി റോസ് സ്വീകരിക്കുമെങ്കിൽ ആ മാപ്പ് സ്വീകരിക്കണം. ബോച്ചയ്ക്ക് ഒരു താക്കീത് കൊടുത്തു വിടണം, ഒരു ശാസന കൊടുത്തു വിടണം. ഓൾറെഡി ഹൈക്കോടതിയിൽ അതിൽ സ്വരമുണ്ടെന്ന് തോന്നുന്നു. കാര്യം ഹൈക്കോടതി ബോച്ചയോട് ചോദിച്ചു, പൊതുവേദിയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ശരിയാണോ? ബോച്ചെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളിൽ കാണുന്നത്.
ഞാൻ മാപ്പ് പറഞ്ഞാൽ വീണ്ടും ഇത് പറയില്ലെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
പിന്നെ അടുത്ത ഒരു വേറൊരു ഒഫൻസ് ആണല്ലോ. സി, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ കോടതി ശിക്ഷിച്ച് ഒരു വർഷം കഴിഞ്ഞാൽ ഇത് വീണ്ടും പറയില്ലെന്ന് പറയാൻ പറ്റുമോ?
എന്നാലും ഒരു ജയിലിൽ കിടക്കല്ലേ വീണ്ടും.
അപ്പൊ ഓൾറെഡി ജയിലിൽ കിടന്നല്ലോ. സോ ഒരു മെസ്സേജ് is served. Boche ആ തെറ്റിന്ന് പാഠം ഉൾക്കൊണ്ടു. ബോച്ചെ ഇത്രയും വ്യാപകമായി ദ്വയാർത്ഥം പ്രയോഗിച്ചിരുന്നു എന്ന് എനിക്കും അറിയില്ലായിരുന്നു, ഒരു പക്ഷേ നാട്ടുകാർക്കും അറിയില്ലായിരുന്നു. ഈ വിഷയം വന്നപ്പോഴാണ് ഈ കുത്തിപ്പൊക്കൽസ് ഒരുപാട് വന്നത്.
അല്ലേ? ഇപ്പൊ ഈ വിവാദം വന്നപ്പോൾ ഈ ഹണി റോസിനെ പിന്തുണച്ചാണ് പൊതുസമൂഹവും ചാനലുകളും രാഷ്ട്രീയക്കാരും എല്ലാം കേരള മുഖ്യമന്ത്രി തന്നെ സ്പോട്ടിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ പറയാൻ എല്ലാം ചെയ്യുന്നത്. താങ്കൾ മാത്രമാണ് ഈ ബോച്ചെ പിന്തുണ. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണ്?
അല്ല, അവിടെയാണ് ബോച്ചെ ആരും പിന്തുണയ്ക്കുന്നില്ല. സി, ഇതിന്റെ പ്രശ്നം ഹണി റോസ് വേഴ്സസ് ബോച്ചെ മാത്രമല്ല. ഹണി റോസിന്റെ ഭാഗത്ത് പിഴവുകളുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ ഹണി റോസും, ബോച്ചയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് എന്താ ബോച്ചയും ഇത് തിരുത്താൻ തയ്യാറാകണമെന്നല്ലേ. സി, ഇനി രണ്ട് അങ്ങ് പറഞ്ഞു, കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ഇൻഫ്ലുവൻഷ്യലാണ്. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും, മുഖ്യമന്ത്രി, പോലീസ് എസ്റ്റാബ്ലിഷ്മെന്റ്, കോടതി പോലും റിമാൻഡിലൂടെ പറഞ്ഞിട്ടും രാഹുൽ ഈശ്വർ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ 99% ജനങ്ങളും ഞാൻ പറയുന്ന നിലപാടിനെ അനുകൂലിക്കുന്നില്ലേ? സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ ചാനലുകളിലും വരുന്ന കമന്റ്, ഇപ്പോൾ മുഖ്യധാര ഒന്ന് രണ്ട് ഡിജിറ്റൽ മാധ്യമങ്ങളടക്കമുണ്ട് പ്രമുഖർ ചെയ്യുന്നത്. വേറൊരു ചാനലായതുകൊണ്ട് പേര് പറയാൻ പറ്റുമോ എന്നറിയാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അദ്ദേഹം ഒരു ഏറ്റവും പ്രമുഖ ഡിജിറ്റൽ മീഡിയയിലെ ഒരു വ്യക്തി എനിക്കെതിരെ അതിശക്തമായൊരു നിലപാടിട്ടു. അയ്യപ്പന് പോലും അപമാനമാണ് രാഹുൽ ഈശ്വർ എന്നൊക്കെ പറഞ്ഞത്. എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല, പക്ഷെ പോട്ടെ, അയ്യപ്പന് പോലും അപമാനമാണെന്ന് പറഞ്ഞു. ഈ ആയിരക്കണക്കിന് ഫാൻസുള്ള, പതിനായിരക്കണക്കിന് ഫാൻസുള്ള വ്യക്തിയുടെ താഴെയുള്ള എല്ലാ കമന്റിലും അല്ലെങ്കിൽ 90% കമന്റും എന്നെ അനുകൂലിച്ചാണ്. സി, അതിന്റെ കാര്യം എന്താ പറയുക? ഈ പറയുന്നത് സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാവുന്നൊരു സത്യത്തെ നമ്മൾ കണ്ണടച്ചൊരു ഇരുട്ടാവുമോ? എന്നിട്ട് അതിനെ പുരോഗമനം എന്ന് വിളിക്കും. ഇത് രാവിലെയാണ്, അല്ല പറ്റൂല, കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് ഇത് രാത്രിയാണെന്ന് പറയണം എന്ന് പറയുന്നതാണ് പുരോഗമനവാദമെങ്കിൽ, ലിബറൽ വാദമെങ്കിൽ ഞാൻ ലിബറൽ വാദിയോ പുരോഗമനവാദിയോ അല്ല, പണ്ടേ അല്ല, ഇനിയും ഒട്ടുമല്ല. സി, അവിടെയാണ് നമ്മുടെ സമൂഹത്തിൽ ജെനുവിനായിട്ടൊരു മറ്റേ കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്നൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. അതായത് പാരമ്പര്യം വേഴ്സസ് പുരോഗമനം. ഇത് ഒരു തെറ്റുമില്ല. സി, ഈ ഡിബേറ്റിനെ നിങ്ങൾ ജെനുവിനായിട്ടില്ലേ അക്നോളജ് ചെയ്താൽ മതി. അങ്ങ് ചോദിക്കുന്ന പല ചോദ്യങ്ങളും പക്ഷേ ചോദ്യത്തിന് ജനങ്ങളിലേക്ക് കൂടുതൽ അറിയിക്കാൻ വേണ്ടിയായിരിക്കും ഒരു ലിബറൽ സ്റ്റാൻഡ് പോയിന്റ് ചെയ്യുന്നതാണ്. ആരെന്ത് ധരിച്ചാലും കുഴപ്പമുണ്ടോ തുടങ്ങിയ സ്ത്രീപക്ഷം എന്നൊക്കെ പറയും. ഞാൻ സ്ത്രീപക്ഷമല്ല, ഞാൻ പുരുഷപക്ഷവും സ്ത്രീപക്ഷവുമാണ്. കൂടുതൽ ലീനിങ് പുരുഷപക്ഷമാണ്. കാര്യം പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് തിരിച്ചറിയുന്നത് വളരെ നന്നായി.
എന്തായാലും ഇപ്പം ബോച്ചയുടെ മുൻകൂർ ജാമ്യം ചൊവ്വാഴ്ച വരണം എന്ന് പറയുന്നത്. ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടുത്ത ജയിലിൽ പോണ രാഹുൽ ഈശ്വറാണോ?
അറിയില്ല, ജയിലിൽ പോയാലും ഒരു ഇഞ്ച് പോലും ഹണി റോസിനെതിരെയുള്ള വിമർശനം കൂട്ടുകയുമില്ല, കുറയ്ക്കുകയില്ല. കാര്യം എനിക്കെതിരെയുള്ള പരാതിയുടെ ബേസിലല്ലല്ലോ ഞാൻ ഹണി റോസിനെ വിമർശിക്കുന്നത്. അങ്ങനെ ജയിലിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്താലോ ജയിലിൽ പോയാലോ ഹണി റോസിനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമില്ല. കാരണം ഹണി റോസിൻ്റെ കുറ്റമല്ല. ഇവിടുത്തെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലീസ് അടക്കമുള്ള ആൾക്കാർ പലപ്പോഴും മാധ്യമ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചെയ്യുന്ന കാര്യമാണ്. ഈ മീഡിയക്കാരുടെ കയ്യടി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യരുത്. അതായത് നമ്മുടെ പോലീസ് ആകട്ടെ, എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകട്ടെ, ഭരണകൂടമാകട്ടെ, കുറച്ച് മീഡിയക്കാർ ലിബറലുകളിൽ നിന്ന് കൈയടിക്കുമെന്ന് പറഞ്ഞ് ചെയ്യരുത്. ഇതേപോലെ മുമ്പ് നമ്മുടെ ഒരു പ്രമുഖ സംവിധായകനും അഭിനേതാവും പുള്ളിക്ക് ഇന്ത്യ വിട്ട് ജോർജിയെ പോകേണ്ടി വന്നു. ആളുടെ പേര് പറയുന്നില്ല. ആളുടെ പേര് പറയാത്തതിൻ്റെ കാരണം പുള്ളി എന്നെ ഒരിക്കൽ വിളിച്ച് പറഞ്ഞു, ഞാൻ പുള്ളി കേസ് ജയിച്ചല്ലോ, പുള്ളി വിജയശ്രീ ലാളിതനായല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു സ്ഥിരം. പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞു, രാഹുലേ ആ എൻ്റെ പേര് പറ്റുമെങ്കിൽ പറയരുതെന്ന്. ഞാൻ ചോദിച്ചു, അതെന്താ താങ്കൾ ജയിച്ച കേസല്ലേ? പുള്ളി പറഞ്ഞു, എനിക്കും എൻ്റെ കുടുംബത്തിനും ആ കേസ് ഓർക്കുമ്പം പോലും ഇന്ന് ട്രോമയാണ്, വേദനയാണ്, പെയിനാണ്. ആ പേരെൻ്റെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുതരം അസ്വസ്ഥതയാണ് എന്ന്. എത്രയോ ലക്ഷം രൂപ പുള്ളിക്ക് ചിലവായി കാണും. ശ്രീ സിദ്ദിഖിന് മുകുൾ റോഹത്തൊക്കെ കൊണ്ടുവരാൻ 10-50 ലക്ഷം രൂപ ചിലവായി കാണും 4-5 അപ്പിയറൻസിന് വേണ്ടി വന്നത്. എന്തിനു വേണ്ടി? ഈ വ്യാജ പരാതികൾ നിരന്തരമായി അയച്ച് ആ വ്യാജ പരാതികളിലൂടെ ആണുങ്ങളെ കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഹണി റോസിൻ്റെ വ്യാജ പരാതിയാണെന്നല്ല കേട്ടോ, ബോച്ചയ്ക്ക് എതിരെയുള്ള പരാതിയിൽ സബ്സ്റ്റൻസ് ഉണ്ട്, എനിക്കെതിരെയുള്ള പരാതിയിൽ കുറച്ച് സബ്സ്റ്റൻസ് ഉണ്ട്, ഒരുപാടൊന്നുമില്ല. ഞാൻ ഓർഗനൈസ്ഡ് ക്രൈം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്, അതൊക്കെ ഇഗ്നോറബിൾ ആണ്. പക്ഷേ ആ കുട്ടിക്ക് വിഷമം തോന്നി എന്ന് പറയുന്നതിനെ മെറിറ്റോട് കാണുന്നു, വീട്ടുകാർക്ക് വിഷമം തോന്നി എന്ന് പറയുന്നതിനെ മെറിറ്റോട് കാണുന്നു. ആ വിഷമത്തോടൊപ്പമാണ്. അതുകൊണ്ട് നാളെ ഞാൻ ജയിലിൽ പോയി ജാമ്യം കിട്ടി തിരിച്ചു വരുന്നത് വരെ, അല്ലെങ്കിൽ തിരിച്ച് വന്നാലും ഹണി റോസിനെതിരെയുള്ള വിമർശനം കൂടുകയുമില്ല കുറയുകയുമില്ല. കാര്യം രാഹുൽ ഈശ്വറിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ഹണി റോസിന് എന്നോടുള്ള സമീപനത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഹണി റോസിന്റെ വസ്ത്രധാരണത്തോടുള്ള എൻ്റെ വിയോജിപ്പുള്ളത്.
ഇപ്പം ഈ പ്രശ്നം ബോച്ചെ ജയിലിൽ പോയി. പക്ഷേ രാഹുൽ ഈശ്വരൻ ഈ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ഹണി റോസിനെ പോസ്റ്റിട്ടുണ്ട്, രാഹുൽ ഈശ്വർ വീണ്ടും എന്നെ വേദനിപ്പിക്കും. അങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു ആവശ്യം താങ്കൾക്കുണ്ടായിരുന്നു.
ആര് വേദനിപ്പിക്കുന്നു? ആര് വേദനിപ്പിക്കുന്നു?
കാരണം honey റോസിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും, ഞാൻ ആത്മഹത്യയിലേക്ക് പോകണു, ഇതിന് കാരണം രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്നുണ്ട്.
honey rose ഈ ആത്മഹത്യ എന്നൊക്കെ എൻ്റെ പ്രശ്നം എന്താ ഈ ആത്മഹത്യ എന്നൊക്കെ വാക്കുകളെ നമ്മൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. ഹണി റോസും അതെ, രാഹുൽ ഈശ്വറും അതെ, ബോച്ചെ നമ്മളെക്കാട്ടി അതെ, നമ്മളെല്ലാം ഒരു പ്രിവിലേജ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിനോ അല്ലെങ്കിൽ ആസ്പിറേഷണൽ മിഡിൽ ക്ലാസ്സോ മിഡിൽ ക്ലാസ്സിന് മേളിലുള്ള ഒരു തലത്തിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ലീഗൽ ആക്സസ് ഉണ്ട്, നമുക്ക് വേണ്ടി വാദിക്കാൻ അഡ്വക്കേറ്റ്സ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ബോബി ചെമ്മണ്ണൂരിനാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ കാശുണ്ട്, ബോച്ചയുടെ ഒരു ആരാധക വൃന്ദമുണ്ട്, എനിക്ക് എൻ്റേതായ കുറച്ചെങ്കിലും കുറച്ച് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. ഹണി റോസിനെ മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുന്നുണ്ട്. നവീൻ്റെ വീട്ടിൽ മുഖ്യമന്ത്രി വിളിച്ചിട്ടില്ല, പക്ഷേ ഹണി റോസിനെ വീട്ടിൽ വിളിച്ചു.
അത് ഒരു പെൺകുട്ടി പരാതി കൊടുത്തതാണ്, മുഖ്യമന്ത്രി പരാതി കൊടുത്തതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അല്ലല്ല, തെറ്റൊന്നുമല്ല. ഇത്രയും അതുകൊണ്ട് എത്രയോ പേര് പരാതി കൊടുത്തിട്ട് മുഖ്യമന്ത്രി എല്ലാവരും വിളിച്ചിട്ടുണ്ടോ?
ഇതിങ്ങനെ ഒരു
അതൊന്നുമില്ല. അതൊന്നും നമ്മൾ കള്ളം പറയണ്ട, നമ്മൾ കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ?
അത് മുഖ്യമന്ത്രി വിളിക്കാൻ പാടില്ലെന്നാണോ?
നാട്ടിൽ മുഖ്യമന്ത്രി വിളിക്കണം, വിളിക്കണ്ടെന്ന് പറയുന്നില്ല.
ആ
നാട്ടിൽ ഇപ്പൊ പരാതി കൊടുക്കുന്ന പെൺകുട്ടികളെല്ലാം മുഖ്യമന്ത്രി പോകും വിളിക്കൂ, അതല്ലല്ലോ, സെലിബ്രിറ്റിയാണത്.
അതുപോലെയല്ലല്ലോ ഹണി റോസ് ഒരു സെലിബ്രിറ്റിയാണ്. ആ
അത് ഞാൻ പറഞ്ഞത് ഈ പ്രിവിലേജ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഹണി റോസ് ആത്മഹത്യയെക്കുറിച്ചൊന്നും പറയരുത്. അതായത് ഇത്രയും മാധ്യമങ്ങൾ പിന്തുണയ്ക്കുന്ന ഹണിയുടെ യുദ്ധം ജയിക്കുമോ എന്ന് നമ്മുടെ മാതൃഭൂമിയിലെ അഭിലാഷമൊക്കെ ചർച്ചയെടുക്കുന്ന എല്ലാ പ്രമുഖ ചാനലുകളും, ഫ്ലവേഴ്സും ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും കൈരളിയും അല്ലെങ്കിൽ ന്യൂസ് 18ഉം ജനവും എല്ലാവരും അല്ലെങ്കിൽ വിശാലാർത്ഥത്തിൽ എല്ലാവരും ചാനലുകൾക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡേ എടുക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു ലിബറൽ സ്റ്റാൻഡ് എടുക്കാൻ പറ്റും. വേറെ ഏതെങ്കിലും ചാനലിൻ്റെ പേര് മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ റിപ്പോർട്ടറും എല്ലാവരും ഹണി റോസിനെ അതിശക്തമായി പിന്തുണച്ച് നിലപാടെടുക്കുമ്പോൾ, മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുമ്പോൾ, പോലീസുകാർ ഇത്രയും കട്ടയ്ക്ക് ഹണി റോസിൻ്റെ കൂടെ സപ്പോർട്ട് നിൽക്കുമ്പോൾ, സിനിമാ താരങ്ങളല്ല, എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഹണി റോസിൻ്റെ പോസ്റ്റിന് നമ്മുടെ പാർവതി തിരുവോത്തിനെ പോലുള്ള പ്രഗത്ഭരായ ആക്ട്രസ്, പിന്നെ റിമ കല്ലിങ്കലിനെ പോലുള്ളവർ ഒരുപാട് പേര് പിന്തുണ അറിയിച്ചു വന്നിട്ടുണ്ട്.
ഒരു അതിജീവിതയാണ് ഹണി റോസ്. അപ്പൊ ഇത്ര പിന്തുണ നൽകുന്ന താങ്കൾ പറയണത്.
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ഈ കാണുന്ന എല്ലാവരെയും പിടിച്ച് അതിജീവിതയാക്കണ്ട. വഴി പോകുന്ന എല്ലാവരെയും പിടിച്ച് അതിജീവിതയാക്കണമെന്നൊരു നിർബന്ധം പാടില്ല.
പിന്നെ എന്താ ഹണി റോസിനെ
അതായത് ഹണി റോസ് ഒരു പരാതിക്കാരിയാണ്, നമ്മുടെ boche ഒരു അക്യൂസ്ഡ് ആണ്. ഹണി റോസിന് തൻ്റെ മുഖമോ പേരോ മറയ്ക്കണമെന്ന് ആഗ്രഹമില്ല. ഇനി നമ്മൾ ഹണി റോസിനെ അതിജീവിതയെന്ന് വിളിക്കണ്ട. അതായത് honey rose വളരെ ബോൾഡായ
ഒരു സെക്ഷലായിട്ട് ഒരാളിങ്ങനെ പെരുമാറുമ്പോൾ അത് അതിജീവിതമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്.
honey rose ഒരു വളരെ ബോൾഡായ ആക്ട്രസ്സാണ്. ഹണി റോസിനെ ആ കാര്യത്തിലൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ബോൾഡാണ്, ഡെയറിംഗ് ആണ്, പാൻ സൗത്ത് ഇന്ത്യൻ സ്റ്റാറാണ്. ഇനി ഹണി റോസിനെ അതിജീവിതയെന്ന് വിളിക്കണ്ട. അതായത് അതൊരു എന്താ പറയണ, ഈ എല്ലാത്തിനും ഓവറാക്കണ്ട. ഞാൻ അങ്ങേ പറയല്ല, പക്ഷെ ആലങ്കാരിക പറയണത് നമ്മുടെ ഹിറ്റ്ലർ സിനിമയിൽ ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന മമ്മൂട്ടിയുടെ ക്യാരക്ടറിന് 5 പെങ്ങന്മാരുണ്ട്. അപ്പോൾ 2 പെങ്ങന്മാർ കല്യാണം കഴിച്ച് പോകുമ്പോൾ പുള്ളി വേറെ തൻ്റെ അച്ഛൻ്റെ മറ്റൊരു ഭാര്യയിലുള്ള 2 കുട്ടികളെ കൂടെ കൊണ്ടുവരും. ഇന്നസെൻ്റാണ് ആ റോൾ ചെയ്തത്. അപ്പം മുകേഷ് സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇയാൾക്ക് എന്തിൻ്റെ കേടാണ് എപ്പോഴും 5 സഹോദരിമാർ വേണമെന്ന്. അതേപോലെ മീഡിയക്കാർക്ക് എപ്പോഴും ഒരു അതിജീവിത അപ്പുറത്ത് വേണമെന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു അതിജീവിത സൈഡിൽ ഇരിക്കണം, മീഡിയക്കാർക്ക് അവർക്ക് വേണ്ടി പോരാടാൻ അറിയണം എന്നൊക്കെ വിചാരിക്കണ്ട.
ഒരു മീഡിയക്കാർ ഒരിക്കലും ഒരു അതിജീവിതം സൃഷ്ടിക്കുകയില്ല. ഒരു കേസ് വരുമ്പോൾ ഒരു അതിജീവിതം ഉണ്ടാവുകയാണ്.
അതിജീവിതയെ ബ്രാൻഡ് ചെയ്യുകയാണ്, അതിജീവിതയെ ബ്രാൻഡ് ചെയ്യുകയാണ്.
ഒരു കേസ് വരുമ്പോൾ അതിജീവിതം ഉണ്ടാവുകയാണ്.
ഈ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത വ്യക്തി അതിജീവിതയാണോ?
ആണായിരുന്നു.
അതെങ്ങനായിരുന്നു?
കോടതി പറയണത് ഒരു അതിജീവിതമായിരുന്നു.
അല്ല, കോടതി നിവിൻ പോളി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാലേ ആ സ്ത്രീ അതിജീവിതയാവൂ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീ അതിജീവിതയാവൂ. അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ.
ഒരു പീഡന കേസ് കൊടുത്താൽ, സെക്ഷൽ കൊടുത്താൽ അതിജീവിതയാണ്.
പീഡന കേസ് എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ല പീഡന കേസ് ആയിക്കോട്ടെ, പരാതി കൊടുത്ത അതിജീവിതയാവൂ.
അത് അതിജീവിതയാണ്, ആണ്, അതിജീവിതയാണ് ആയിരുന്നു.
അങ്ങനെയാണെങ്കിൽ സരിത അതിജീവിതയായിരുന്നു 3 വർഷം. അങ്ങനെയാവും.
ഒരു സരിത പറയല്ലേ,
അതിജീവിത എന്ന് പറഞ്ഞാൽ എന്തിനെങ്കിലും അതിജീവിക്കണ്ടേ? ചുമ്മാ കള്ളം പറഞ്ഞാൽ അതിജീവിതയാവൂ. അപ്പം അല്ല, അപ്പം വെറുതെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഇവർ അതിജീവിതയെ നമ്മളങ്ങ് അസ്യൂം ചെയ്യണോ?
അത് പിന്നെയല്ലേ തെളിയിക്കേണ്ടത്? അത് പിന്നെ തെളിയിക്കല്ലേ? ആദ്യമേ ഒരു അതിജീവിതയാണത്.
അല്ല സാർ, അല്ല. പരാതി കൊടുത്താൽ ഒരാൾ പരാതിക്കാരി മാത്രമാണ്. പരാതി കൊടുത്താൽ ഒരാൾ പരാതിക്കാരിയാണ്.
അപ്പൊ ഒരു പെൺകുട്ടി എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ പരാതിക്കാരിയാണ്.
മറുഭാഗം
അല്ല, പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ
അല്ല, പരാതിക്കാരി അല്ലേ, ഇപ്പൊ അതിജീവിതയായ. അതായത് ഒരു പരാതിക്കാരി കോടതിയിൽ പോയി ഒരു പരാതി കൊടുത്തു. ആ പരാതി ശരിയാണെന്ന് കോടതി പറഞ്ഞാൽ, പ്രഥമ ദൃഷ്ടിയായെങ്കിലും ശരിയാണെന്ന് കോടതി പറഞ്ഞാൽ ആ കുട്ടി അതിജീവിതയും മറ്റേ ആൾ വേട്ടക്കാരനെന്ന് പറയാം. നമ്മുടെ ലീഗൽ ടെർമിനോളജിയിൽ ഒരിക്കലും അതിജീവിതയും വേട്ടക്കാരനും ഇല്ല. അതായത് ഹണ്ടറും സർവൈവറും ഇല്ല. നമ്മുടെ മാധ്യമ ഭാഷയാണ് ഈ ഹണ്ടറും സർവൈവറും അല്ലെങ്കിൽ അതിജീവിതയും വേട്ടക്കാരനും. കോടതിയുടെ ഭാഷയിൽ ഒരാൾ പരാതി കൊടുത്താൽ ആ വ്യക്തി പരാതിക്കാരിയും മറുഭാഗത്ത് അക്യൂസ്ഡും മാത്രമാണ്. അപ്പം പരാതി കംപ്ലൈൻറ്റും അക്യൂസ്ഡും അങ്ങനെ തന്നെ കാണുന്നതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ കാണുന്ന എല്ലാവരെയും അതിജീവിതയാക്കാനുള്ള ഈ അമിത പ്രവണത, അതിതാല്പര്യം നമ്മുടെ ദൂരവ്യാപകമായ ദോഷങ്ങളുണ്ടാക്കാം. കാര്യം നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടി താങ്കൾക്കെതിരെയോ എനിക്കെതിരെയോ ഇവിടെ ഇരിക്കുന്ന ക്യാമറ സുഹൃത്തിനെതിരെയോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവരതിജീവിതയാകും. അവരാരാന്ന് പോലും നാട്ടുകാരറിയില്ല, അവരുടെ പരാതി ഏതാണെന്നറിയില്ല, ആരാ അല്ലെങ്കിൽ അവരുടെ മുഖം അറിയില്ല. നമ്മൾ വൃത്തികെട്ടവനാവും. നമ്മുടെ ഏറ്റവും മോശം ആംഗിളിൽ നിന്നുള്ള ഫോട്ടോ എടുത്ത് മീഡിയക്കാർ കൊടുക്കും. ഇനി നാളെ നമ്മുടെ കേസ് വിട്ടു എന്നിരിക്കട്ടെ, കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കി എന്നിരിക്കട്ടെ, എന്നാലും ഗൂഗിളിലും മറ്റും അടിക്കുമ്പോൾ അല്ലെങ്കിൽ പത്രക്കാർ ചിലപ്പോൾ ഒരു വരി കൊടുക്കും, മിക്കവാറും ഒരു വരിയും കൊടുക്കില്ല. അതിൻ്റെ റീസൺ എന്താ? കാര്യം നമ്മൾ ആണുങ്ങളെ എന്നും ടാർഗറ്റ് ചെയ്യാൻ വേണം, കല്ലെറിയാൻ ആരെങ്കിലും ഒരാൾ വേണം. ആ ആണുങ്ങളെ കണ്ടിന്യൂസ്ലി കല്ലെറിയുന്നതിലാണ് ഇവിടുത്തെ ആൾക്കാരുടെ താല്പര്യം. പുരുഷവിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്.
ഹണി റോസ് ഇട്ട പോസ്റ്റിൽ പറഞ്ഞു വെച്ചാൽ രാഹുൽ ഈശ്വരനെ ആത്മഹത്യ തള്ളി വിടണം. അപ്പോൾ താങ്കൾ അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ അത് ഒരിക്കലും പറയാൻ പാടില്ലെന്നല്ല. ഒരാൾ അദ്ദേഹത്തിന് മുറിവുണ്ടായി, ഹണി റോസിന് മുറിവുണ്ടായി. ആ മുറിവിൽ താങ്കൾ വീണ്ടും കുത്തി കുത്തിയ മുറിവ് വലുതാക്കുകയാണ് അവിടെ.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഹണി റോസിന് മുറിവുണ്ടായിട്ടില്ല. രണ്ട്, ഹണി റോസിന് ശാരീരികമായ പ്രശ്നം അല്ല, മുറിവുണ്ടായിട്ടില്ല.
മുറിവുണ്ടായിട്ടില്ല എന്തിനാണ് പറയുന്നത്? ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു മുറിവുണ്ട്, നമ്മൾ പറഞ്ഞുകൊള്ളുണ്ട്. ഒരു മുറിവുണ്ടായാലും വീണ്ടും കുത്തി കുത്തി വലുതാക്കുകയല്ലേ?
ഞാൻ അതാ പറഞ്ഞത്, ഒന്ന് ഹണി റോസിന് ശാരീരികപരമായ മുറിവുണ്ടായിട്ടില്ല, അതൊരു ഫിസിക്കൽ റിയാലിറ്റി അല്ലേ.
മാനസികമായിട്ടൊരു മുറിവുണ്ടല്ലോ.
അതാ ഞാൻ അതാ പറഞ്ഞത്, ഫിസിക്കൽ റിയാലിറ്റി അല്ലേ. ശാരീരിക മുറിവുണ്ടായത് പോലും കള്ളം പറയാൻ പറ്റൂല. ശാരീരികമായ മുറിവുണ്ടായിട്ടില്ല, ശാരീരികമായ ഒരു കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല. മാനസികമായി ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗം പറഞ്ഞു, അത് തെറ്റാണ്. അതിന് ഹണി റോസിനോട് മാപ്പ് പറയണം. ഓൾറെഡി ഒന്ന് രണ്ട് പ്രാവശ്യം ബോബി ചെമ്മണ്ണൂർ TV-യിൽ മാപ്പടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി കോടതിയായിരിക്കും എന്തെങ്കിലും തീരുമാനിക്കേണ്ടി വരിക, ഒരു ശിക്ഷയോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. കോടതിയും മുൻകൂർ ജാമ്യവും താക്കീതും കൊടുത്ത് കേസങ്ങ് ഡിലേഡ് ആയി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും ഒരു സമീപനം. കാര്യം ഇല്ലെങ്കിൽ ഡിസ്പ്രപ്പോർഷനേറ്റ് ആകും. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ 1 വർഷമോ 3 വർഷമോ ഒക്കെ ജയിലിലിടുകയാണെങ്കിൽ അത് വളരെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയി പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഇങ്ങനെ ഒരു ഹണി റോസിൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന് ബോച്ചെ ജയിലിൽ പോകണം. താങ്കൾ വീണ്ടും ഹണി റോസിനെതിരെ ഇങ്ങനെ അതിശയ
ബോച്ചെ ജയിലിൽ പോയില്ല, ബോച്ചെ റിമാൻഡിലാണ് പോയത്. അതായത് ബോച്ചെ ജയിലിലേക്ക് പോയിട്ടില്ല, അങ്ങനല്ല, അല്ല അല്ല, ജയിലിൽ പണിഷ്മെന്റ് അല്ലല്ലോ പോയത്.
റിമാൻഡിൽ പോയത് ജയിലിലല്ലേ? റിമാൻഡിൽ പോയത് ജയിലിലല്ലേ? വീട്ടിലല്ലേ റിമാൻഡ് ചെയ്യിക്കുന്നത്? വീട്ടിലല്ലേ റിമാൻഡ് ചെയ്തിരിക്കുന്നത്?
ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയോ?
ജയിലിൽ പോയോ?
അല്ല, ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയോ?
ജയിലിൽ പോയോ?
ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയോ?
ജയിലിൽ പോയോ?
ജയിലിൽ ഒരുപാട് പേര് പോയിട്ടില്ലേ? നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം ജയിലിൽ പോകുന്നില്ലേ?
ബോച്ചെ ഇപ്പൊ വീട്ടിലാണോ ജയിലിലാണോ?
അവർ തെറ്റുകാരാണോ? അതുകൊണ്ട് ബോച്ചെ റിമാൻഡിലാണ്, ബോച്ചെ റിമാൻഡിലാണ്.
ബോച്ചെ ഇപ്പൊ വീട്ടിലാണോ ജയിലിലാണോ? റിമാൻഡ് ഇവിടെ ജയിലിലല്ലേ?
അതെ ആയിക്കോട്ടെ, പക്ഷെ റിമാൻഡിലല്ലേ ബോച്ചെ കുറ്റക്കാരനായി പണിഷ്മെന്റ് കിട്ടി ജയിലിൽ പോകുന്നതും റിമാൻഡ് തമ്മിൽ വ്യത്യാസമില്ലേ?
ഈ കോടതി റിമാൻഡ് ചെയ്തിട്ട് വീട്ടിലേക്കല്ല, ജയിലിലേക്കാണ്.
കോടതി റിമാൻഡ് ചെയ്യുമ്പോൾ ഒരിക്കലും വീട്ടിലേക്ക് വിടില്ല. ഞാൻ ചോദിച്ചത് കോടതി പണിഷ്മെന്റ് എന്ന് പറഞ്ഞാണോ വിട്ടത്?
ആ അപ്പൊ ബോച്ചെ ജയിലിലാണ്. ബോച്ചെ ജയിലിലാണല്ലോ ഇപ്പം.
ബോച്ചെ ജയിലിലാണ് സാർ, പക്ഷെ ബോച്ചെ റിമാൻഡിലല്ലേ? ഇതിന്റെ വ്യത്യാസങ്ങളില്ലേ? ഈ സാധാരണക്കാർക്ക് ഇതെല്ലാം ഒന്നാണ്.
ഈ റിമാൻഡും ജയിലും എന്താ വ്യത്യാസം ഇരിക്കുന്നത്?
റിമാൻഡും ജയിലും വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരാൾ ശിക്ഷ കിട്ടി അയാളെ 1 വർഷത്തേക്ക് ശിക്ഷ വിധിച്ച് ബോച്ചെ ജയിലിലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഇംപ്രിസ്മെന്റ് വേറെ, ഇപ്പോൾ ഉള്ള റിമാൻഡ് വേറെ. സാധാരണക്കാർക്ക് ഇതെല്ലാം ഒരു വാക്കാണ്, എല്ലാം ജയിൽ അറസ്റ്റ്. അതായത് ലീഗൽ ഭാഷയിൽ ഇതിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ ശബരിമല കേസ് തന്നെ 5 പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് ഞാൻ ജയിലിലായിരുന്നു. ഞാൻ ശിക്ഷ കിട്ടിയാണോ ജയിലിൽ പോയത്? അല്ല, മുൻകൂർ ജാമ്യം കിട്ടാൻ വേണ്ടിയാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ ബോച്ചയ്ക്ക് മുൻകൂർ ജാമ്യം കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബോച്ചെ ജയിലിൽ പോയി എന്ന് നമുക്ക് സാധാരണ ഭാഷയിൽ പറയാം. പക്ഷെ ടെക്നിക്കലി ബോച്ചെ റിമാൻഡിലാണ്. ബോച്ചയ്ക്ക് ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടും.
ഈ ടെക്നിക്കൽ റിമാൻഡ് ആണെന്ന് പറയുക, ഈ റിമാൻഡായ വ്യക്തി ജയിലിലാണല്ലോ.
സാറേ, അതുകൊണ്ട് കുറ്റക്കാരിയാണോ? അതുകൊണ്ട് കുറ്റക്കാരൻ, ഞാൻ ചോദിച്ചു, ആണോ?
ഞാൻ കുറ്റക്കാരനും കുറ്റക്കാരൻ കോടതി പിന്നെ തീരുമാനിക്കും.
കറക്റ്റ്.
ബോച്ചെ ജയിലിലാണല്ലോ.
അതെ, ബോച്ചെ ജയിലിലല്ല, ബോച്ചെ റിമാൻഡിലാണ്. ആ റിമാൻഡിലാണ്
ഈ റിമൈൻഡ് വിത്ത് വീട്ടിൽ, സ്വന്തം വീട്ടിലല്ല,
സാറേ. എന്താ പറയുക, ഇതിന്റെ വ്യത്യാസം ഒരു നിയമവിദ്യാർത്ഥിയായി എനിക്ക് അങ്ങനെ പറയാൻ കഴിയും. ഇപ്പൊ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ബോച്ചെ ഇംപ്രസ്മെന്റിലാണോ?
ബോച്ചെ ജയിലിലാണ്.
ബോച്ചെ തടവിലാണോ?
ആ ജയിലിലാണ്, ആണ്, തടവിലാണ്, ജയിലിലാണ്.
അതാണ്, ബോച്ചെ തടവിലാണോ? തടവിലാണെന്നങ്ങ് പറയാത്ത എന്താ? തടവിലാണോ? എന്നാ തടവിലല്ല, ബോച്ചെ തടവിലല്ല. സി, അതാണ് ഓരോ വാക്കിനും അതിൻ്റെതായ, സാധാരണക്കാർക്കത് ഒരു പക്ഷേ പെട്ടെന്ന് ഗ്രഹിച്ചെന്ന് വരില്ല. ബോച്ചെ യഥാർത്ഥത്തിൽ റിമാൻഡിന് വേണ്ടി ജയിലിൽ കഴിയുകയാണ്. മുൻകൂർ ജാമ്യം കിട്ടുമ്പോൾ വെളിയിറക്കും. ബോച്ചെ നാളെ ഒരു വർഷം കോടതി ശിക്ഷിച്ചു എന്നിരിക്കട്ടെ, ചിലപ്പം കോടതി ശിക്ഷിക്കാമല്ലോ. ബോച്ചെ ശരിയാ സെക്ഷലി കളേർഡ് റിമാർക്ക് നടത്തി, അങ്ങനെയാണെങ്കിൽ ബോച്ചെ പോകുമ്പോൾ അത് ഇംപ്രിസൺമെന്റിന്റെ കാലഘട്ടത്തിലേക്ക് പോകും. സി, ഇത് രണ്ടും സാധാരണക്കാർക്ക് സെയിം ആണ്, പക്ഷേ ലീഗൽ ഭാഷയിൽ ഇതിന് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അവസാനം ഒറ്റ ചോദ്യം, താങ്കൾ പറഞ്ഞു ബോച്ചെ മാപ്പ് പറയണം ഹണി റോസിനോട്. താങ്കൾ ഹണി റോസിനോട് മാപ്പ് പറയും? അത് ഇത്ര അധിക്ഷേപിച്ചിട്ട് താങ്കൾ എത്ര പ്രാവശ്യം പറയുന്നത്?
ഒരിക്കലുമില്ല. കാര്യം ബോച്ചെ തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ ഹണി റോസിനെ അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് പറയും, ഒരു വാക്ക് ഇല്ലല്ല, ഒരു വാക്ക് പറഞ്ഞോളൂ, കേൾക്കട്ടെ.
താങ്കൾ പറയണ്ടല്ലോ ഹണി റോസ് ഡ്രസ്സ് മോശമാണ്, സെക്ഷൽ
അതെങ്ങനെ അധിക്ഷേപമാവും? വിമർശനമല്ലേ?
അത് വിമർശനം.
ഹണി റോസിനെ, അതായത് മഹാത്മാഗാന്ധിയെ മദർ തെരേസയെ വിമർശിക്കാൻ കഴിയുന്ന നാട്ടിൽ ഹണി റോസ് ആരാണ്?
പിന്നെ എന്തിനാണ് ഹണി റോസ് പറഞ്ഞത് രാഹുൽ ഈശ്വരനെ എന്നെ ആത്മഹത്യ തള്ളിവിട്ടെന്ന് പറയുന്നതിന്?
ഹണി റോസ് ആണോ സുപ്രീം കോടതി? ഹണി റോസ് ആണോ കോടതി?
ഒരാൾ ഇത്ര
ഹണി റോസ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇത് കേട്ടതൊന്നും ഹണി റോസാണ് ഈ നാട്ടിലെ നിയമത്തിന്റെ അവസാനമാക്കുന്നത്. ഹണി റോസ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കുറ്റക്കാരനാവൂ. അതായത് ബോച്ചെ ഹണി റോസിനോട് തെറ്റ് പറഞ്ഞു, യോജിക്കുന്നു, ആ തെറ്റായത് തന്നെയാണ്, സംശയമൊന്നുമില്ല, മാപ്പ് പറയണം. ഹണി റോസ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റുകാരനാവൂ. അതായത് ഹണി റോസിനെ വിമർശിക്കാനുള്ള റൈറ്റ് രാഹുൽ ഈശ്വറിനുണ്ട്. ആ വിമർശനം പരിധി കിടക്കരുത്, അതിന് കിടക്കരുത്. ഈ നാട്ടിൽ മഹാത്മാഗാന്ധിയും മദർ തെരേസയും വിമർശിക്കാം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ലേ? നമ്മുടെ പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്, പ്രസിഡന്റിനെ വിമർശിക്കാം, പ്രധാനമന്ത്രി മോദിജിയെ വിമർശിക്കാം, മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ വിമർശിക്കാം, സോണിയാഗാന്ധിയെ വിമർശിക്കാം.
ആ വിമർശിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് വിമർശിക്കണ്ടേ?
ഏത് വാക്ക് തെറ്റി പറഞ്ഞു?
അതായത് ഹണി റോസിനെ മോശം അല്ല, ഹണി റോസ് പറയാന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വർ എന്നെ വീണ്ടും കടന്നാക്രമിക്കുന്നു, എന്നോട്
പറഞ്ഞു പറഞ്ഞു, ഒരു വാക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചത് അത് ആലങ്കാരികമല്ലേ? ഏത് വാക്കാണ് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയത്? അങ്ങ് പറഞ്ഞോളൂ.
ഇപ്പൊ ഒരാൾ വിഷമിച്ചിരിക്കുകയാണ്, താങ്കൾ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ താങ്കൾ ഫോൺ വിളിച്ച് വീണ്ടും കൂടുതൽ വിഷമിപ്പിച്ചാൽ വേദനിക്കൂ?
എങ്ങനെ വിഷമിക്കും? ഹണി റോസിന്റെ വസ്ത്രധാരണം ഈ സംവാദങ്ങളുടെ അടിസ്ഥാനമാണെന്ന് കൂടി പറഞ്ഞാൽ അതൊരു സത്യമല്ലേ?
അതിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ? അതിപ്പോ പറയേണ്ട ആവശ്യമുണ്ടോ?
സത്യമല്ലെന്ന് അഭിപ്രായം ഉണ്ടോ?
ഇപ്പൊ പറ ഈ അല്ലെന്ന അഭിപ്രായമില്ല, ആണെന്ന അഭിപ്രായം എനിക്കില്ല.
അത് സത്യമല്ലെന്ന് അഭിപ്രായം ഉണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവില്ലോ. ഇത് രാവിലെയാണോ?
അല്ല, ഇത് രാഹുൽ ഈശ്വർ
അതെന്താ അറിയോ, അതൊരു അഭിപ്രായം കമ്മിറ്റ് ചെയ്യാനുള്ള വഴിയാണ്. ഇത് രാവിലെയാണോ? രാവിലെയാണെന്നോ രാവിലെ അല്ലെന്നോ എനിക്ക് പറയാൻ കഴിയില്ല. ഈ പണ്ട് റേഡിയോയിൽ മറ്റേ ഇന്ന് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്ന പോലെ.
അത് ഈ ഹണി അല്ലേ അല്ലേ അല്ല, എന്റെ തരുന്നില്ല. ഇപ്പൊ ഈ ഹണി റോസ് ഇത്ര
അതിന്റെ പ്രശ്നം എന്താ അറിയോ? മീഡിയക്കാർ അല്ല, ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, ഒരുപക്ഷെ അങ്ങനെ ഒരു നിലപാടെടുത്ത് ചോദിക്കുന്നതായിരിക്കാം. നമ്മുടെ മീഡിയക്കാർക്ക് ഹണി റോസിനെ വിമർശിക്കാൻ പേടിയാണ്. നിങ്ങളെ ഒന്നും അങ്ങനെ ജയിലിടാൻ പോണൊന്നുമില്ല. അതൊക്കെ ചുമ്മാ പറയണം. അങ്ങനെ ഒരു പേടിയൊന്നും ആർക്കും വേണ്ട.
വിമർശിക്കില്ല, വിമർശിക്കാൻ എന്താ പേടി? ഹണി റോസ് തെറ്റ് ചെയ്താൽ വിമർശിച്ചാൽ പോരെ? എന്ത് തെറ്റ് ചെയ്തു ഹണി റോസ്? തെറ്റ് ചെയ്തത് പറയും എന്താണെന്ന്.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന്റെ വൾഗർ ആംഗിളുകൾ പ്രൊമോട്ട് ചെയ്യുന്നു.
ഒരാൾ ഇഷ്ടമാണ്, ഹണി റോസിന് ഇഷ്ടമാണ് വസ്ത്ര.
അപ്പൊ വിമർശിക്കുന്നതിന്റെ ഇഷ്ടം
അത് ഒരാൾ ഇങ്ങനെ വേദനിച്ചിരിക്കുമ്പോൾ വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് ഹണി റോസ് പറഞ്ഞു, ഞാനും കുടുംബം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തിനാണ് രാഹുൽ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞൂടെ താങ്കൾക്ക്?
ഹണി അപ്പൊ ശരി, ഹണി റോസ് അല്ല, honey rose സന്തോഷിച്ചിരിക്കുമ്പോ വിമർശിക്കാമോ?
ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞൂടെ താങ്കൾക്ക്?
ഹണി റോസ് സന്തോഷിക്കുമോ ഞാൻ ചോദിച്ചാ ഹണി
ഇത് ഇത് തരിയുമ്പോൾ താങ്കളുടെ പറയാമല്ലോ, ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് താങ്കൾ തമാശ പറയോ? എന്റെ ചോദ്യം, ഒരു മരണ വീട്ടിൽ ചെന്ന് തമാശ പറയോ?
ഈ മരണ വീടും തമ്മിൽ എന്താണ് ബന്ധം? മരണ വീടും ഹണി റോസും തമ്മിൽ എന്താ ബന്ധം?
അത്
ഹണി റോസും ബോച്ചയും തമ്മിൽ ഒരു സംവാദം നടക്കുമ്പോൾ, അതായത് ഇതിനെ പറയുന്നത് കമ്പയറിങ് ആപ്പിൾസ് ആൻഡ് ഓറഞ്ചസ് എന്നാണ്, അല്ലെങ്കിൽ ആപ്പിളും പൈനാപ്പിളും കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ബന്ധമില്ലാത്ത രണ്ട് സാഹചര്യങ്ങളെ കൂട്ടിമുട്ടുമ്പോൾ ആ മരണ വീടും ഹണി റോസും തമ്മിൽ ബന്ധമുണ്ടോ? അതായത് ഹണി റോസിനോടുള്ള വിമർശനം, ഈ ഡിബേറ്റ് ഇന്നും ഇന്നലെ അല്ലല്ലോ, എത്രയോ കാലമായിട്ട് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഏക റിക്വസ്റ്റ് ഉള്ളത്, ഹണി റോസിനെ വിമർശിക്കാൻ മടി കാണിക്കണ്ട, ബോച്ചെയെ വിമർശിക്കണം, ബോച്ചെയെ കടന്നാക്രമിച്ച് വിമർശിക്കണം. പക്ഷേ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ലെന്ന് പറയരുത്. ഒരു നിലപാടായി എനിക്ക് പറയാനുള്ളത്, ഒരു പൊസിഷനായിട്ട് പറയാനുള്ളത്, മഹാത്മാഗാന്ധിയെയും മദർ തെരേസയും ഇന്ത്യൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും സോണിയാഗാന്ധിയെയും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും വിമർശിക്കാൻ കഴിയുന്ന ഈ നാട്ടിൽ ഹണി റോസ് വിമർശനത്തിന് അതീതയാണെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
രാഹുൽ ഈശ്വർ, ഞാൻ വിമർശിക്കാൻ പറയുന്നു, താങ്കൾ വിമർശിച്ചോ? അത് ഈ അവസരത്തിൽ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ഞാൻ
അതാണ് ഹണി റോസും പറഞ്ഞത്. അത് ഞാനും എന്റെ honey rose പറഞ്ഞ വെച്ചാൽ ഞാനും എന്റെ കുടുംബ വിഷമമായി ഘട്ടത്തിൽ പോകുമ്പോൾ എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. അതാണ് ചോദിച്ചത്.
രണ്ട് കാര്യങ്ങളാണ്.
അതിന് അത്ര ആൻസർ മതി.
രണ്ടാമത്തെ പോയിന്റ് ആദ്യം പറയാം. ഞാൻ ഏത് അവസരത്തിലാണ് വിമർശിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളോ ഹണി റോസാണോ? ഒന്ന്. രണ്ട്, ഒന്നാമത്തെ പോയിന്റ്, എന്താണ് ഹണി റോസിന്റെ വിഷമം? മുഖ്യമന്ത്രി വിളിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഹണി റോസിന്റെ പരാതി കാര്യമായിട്ട് എടുത്തപ്പോൾ ഹണി റോസിന് എന്താ വിഷമം?
ഈ താങ്കൾ ഇപ്പോഴും പറയാ താങ്കൾ ഇപ്പോഴും പറയാ എന്താ മുഖ്യമന്ത്രി വിളിക്കുന്നു, മുഖ്യമന്ത്രി ഹണി റോസിനെ വിളിക്കാൻ പാടില്ലേ?
ഇത് വിളിച്ചോടെ, ആര് പറഞ്ഞു വേണ്ടെന്ന്? ഞാൻ പറഞ്ഞത് ഹണി റോസ് എന്ത് സാഹചര്യത്തിലാണ് വിഷമിച്ചിരുന്നെന്ന് അങ്ങ് പറയുന്നത്?
ഇങ്ങനെ ഒരു കേസ് വന്നു,
കേസൊന്നും ഇവര് വിഷമിക്കൂ? ഇവര് പരാതി കൊടുത്ത് വേറൊരാൾ ജയിലിൽ പോയി ഇവര് വിഷമിച്ചിരിക്കുകയാണോ?
ഈ ഒരു കേസ് വന്നിരിക്കുകയാണ്, ഇത് ഇത്ര പ്രശ്നം നടക്കുകയാണ്,
ഞാൻ ചോദിച്ചത് ഹണി റോസ് കേസ് കൊടുത്ത് അല്ലെങ്കിൽ പരാതി കൊടുത്ത് ഒരാൾ മുൻകൂർ ജാമ്യം കിട്ടുന്ന സമയം വരെ ജയിലിൽ കിടക്കുന്ന അവസരത്തിൽ ഹണി റോസിന് വിഷമമാണോ?
ഇത്രയും ചർച്ച നടത്തിയല്ലേ സമൂഹം.
ആ ചർച്ചയുടെ ഭാഗമായിട്ടല്ലേ വിമർശനം വരുന്നത്.
താൻ
ഈ ചർച്ച വരുമ്പോ ഹണി റോസിനെ കുറിച്ച് മിണ്ടരുതെന്നാണ്. ഹണി റോസ്, അതായത് ഹണി റോസ് എന്ന പശ്ചാത്തലത്തിൽ മിണ്ടരുതെന്നാണോ? ഇത് നമ്മൾ ആരെ, ഇതെന്താ പ്രശ്നം അറിയോ?
ഞാൻ ചോദിച്ചത്
നമ്മുടെ ആൾക്കാർക്ക് ബാക്കിയുള്ളവരെ പറ്റിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ മനസ്സിലാക്കും. ആത്മവഞ്ചന ചെയ്താൽ നമ്മളോട് ആരാ പറയാനുണ്ടാകുക? അതായത് ബാക്കിയുള്ളവരെ നമ്മൾ പറഞ്ഞു പറ്റിക്കുകയാണെങ്കിൽ അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാകും. പക്ഷെ സ്വയം പറ്റിക്കുകയാണെങ്കിൽ, ആത്മവഞ്ചന ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ ആത്മവഞ്ചന ചെയ്യുന്ന ഈ ലിബറൽ സമൂഹത്തോട് സത്യം വിളിച്ചു പറയുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ.
ഇപ്പൊ എന്തായാലും ഇനിയും താങ്കൾ വിമർശിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ മുന്നോട്ട് പോകുന്തോറും വിമർശിക്കുക.
അതിലൊരു വരിയും ഉള്ളൂ. ഹണി റോസിന്റെ ഈ പരാതിയിൽ ഞാൻ ജയിലിൽ പോയി മുൻകൂർ ജാമ്യം കിട്ടി തിരിച്ചു വന്നാലും ഹണി റോസിനെതിരെയുള്ള വിമർശനം ഒരു പൊടിക്ക് പോലും കൂടില്ല, ഒരു പൊടിക്ക് പോലും കുറയുകയുമില്ല.
ഒരുപാട് നന്ദി ശ്രീ രാഹുൽ ഈശ്വർ.
Thank.